എന്റെ ഒരു തലേവര സഹിക്കല്ലാതെ എന്തോ ചെയ്യാനാ. നാത്തൂനെ, എന്റെ മൂത്ത മരുവളുണ്ടല്ലോ.
ജോസൂട്ടി ഊണ് തുടങ്ങിയോ?
എന്താ?
ഹോസ്പിറ്റലിൽ നിന്ന് ഫോൺ വന്നു, ലേറ്റ് ആവുന്ന്. പിള്ളേർക്കാണെങ്കിൽ ഉച്ചവരെ ക്ലാസ് ഉള്ളൂ. എന്താ ചെയ്യുന്നേ?
ഞാൻ പോയി കൊണ്ടുവരാം.
ആ, വന്നിട്ടുണ്ടാവല്ലോ.
ഉണ്ടിട്ട് പോയാ പോരെ?
ആ, ഇപ്പൊ വരാന്നേ.
ആ.
എന്റെ കർത്താവേ, ഞങ്ങളുടെ അവിടെ ആയിരുന്നെങ്കിൽ ഇപ്പം ഭൂമികൾക്ക് ഉണ്ടായേനെ. നീ ഭാഗ്യമുള്ളോളാ.
കേട്ടാ മാമച്ചി, സ്വർണത്തിന്റെ തൂക്കം കുറഞ്ഞു പോയോന്ന് നിക്സൺ ഒരു സംശയം.
പെങ്ങളല്ലേ, എത്ര വേണമെങ്കിലും കൊടുത്തോട്ടെ.
കാറും വീടും ഏർപ്പാടാക്കാൻ ഞാനങ്ങോട്ട് പോട്ടെ ജോസൂട്ടി.
വരട്ടോ, കടം വീട്ടാൻ പോകുമ്പോ ഏർപ്പാടാക്കാം.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് മതി കടം വീട്ടലൊക്കെ. മാന്യന്മാര് വരുമ്പോ നാല് കാലേ കിടന്ന് മറിയരുത്.
ചായ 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 ജോസേട്ടന് ചായ, അമ്മാമ്മച്ചിക്ക് വിത്തൗട്ട്. ആ, കല്യാണത്തിനിടാനേ എനിക്ക് കൂടെ ഡ്രസ് എടുക്കണ കാര്യം പറ.
എനിക്ക് വേണ്ട.
അതിന് നിന്നെ കല്യാണത്തിന് കൊണ്ടുപോകുന്നില്ലല്ലോ, നീ ആ വീട്ടുകാവല്.
അയ്യോ പാവം, ചാണ്ടിക്കുഞ്ഞിനൊരു ഷർട്ടും മുണ്ടും
എടുത്തു കൊടുക്കണം.
വാങ്ങിച്ചു കൊടുക്കാം മാമച്ചി.
എന്താ ഒരു ബഹളം? ആ, എന്താ എന്റെ കുഞ്ഞെ?
ഒന്നുമില്ലേ.
ആ ജോസൂട്ടി, എന്റെ കാര്യം നിനക്കറിയാല്ല, തിരക്കൊഴിഞ്ഞിട്ട് നേരമില്ല. വേണ്ടതെല്ലാം നീ അറേഞ്ച് ചെയ്തോളാം, ഒന്നിനും ഒരു കുറവും വരുത്തരുത്.
ഇതൊക്കെ ജോസൂട്ടിയോട് പറയണോ മോനെ?
വേണ്ട, അതെനിക്കറിയാൻ പറ്റി. എന്നാലും അതല്ലല്ലോ അതിന്റെ രീതി. ദാ ഇതുകൂടി ഇരിക്കട്ടെ, മീനയുടെ ആഭരണങ്ങളാ. ആവശ്യം വന്നാൽ കുറച്ചു ദിവസത്തേക്ക് പണയം വെക്കാലോ.
വേണ്ട, പണമൊക്കെ ആവശ്യത്തിനുണ്ട്. പണയം വെച്ചതിനെ വെറുതെ പലിശ കളയുന്നത്.
അതെ അതെ, പണയത്തിനൊക്കെ ഇപ്പൊ എന്താ പലിശ?
അല്ല, നീ ഇതുവരെ എവിടെയായിരുന്നടാ?
ആ, ഒന്നും പറയണ്ട എന്റെ അമ്മച്ചി, കല്യാണ സീസൺ അല്ലേ, കാറ് വല്ലതും കിട്ടോ?
ആ നേരാണല്ലോ.
ആ, ഒരു കണക്കിന് ഞാൻ ഒപ്പിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ അഡ്വാൻസ് കൊടുത്താലേ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. കൊച്ചേട്ടാ, രാവിലെ കൈമളേട്ടൻ്റെ അടുത്ത് കാശ് കൊടുത്തു പറഞ്ഞേ.
അത് നിനക്കങ്ങ് കൊടുത്താ പോരായിരുന്നോ?
കൊള്ളാം, കോൺക്രീറ്റ് കഴിഞ്ഞ് പണിക്കാരെ പറഞ്ഞു വിടാൻ പറ്റ പാടെ എനിക്കറിയാം.
ആ, കണക്ക് പുസ്തകം തുറക്കാടാ. എത്ര രൂപ കൊടുത്തു വിടണം?
തൽക്കാലം ഒരു അയ്യായിരമെങ്കിലും കൊടുക്കണം.
ഉം.
ഇരുപത്തയ്യായിരം രൂപയുണ്ട്, ഇതിന്നെടുക്കാലോ.
ഏയ് വേണ്ട വേണ്ട, ആവശ്യത്തിൽ കൂടുതൽ സ്വർണം നീ തരുന്നുണ്ട്. പിന്നെ ഇത്രയും രൂപയും കൂടി നീ ചെലവാക്കണ്ട, അത് നീ വെച്ചു.
ബിസിനസ്സും വീട്ടുകാരും തമ്മിൽ എന്തിനാ ഇടകലർത്തുന്നേ? സ്വർണം നമുക്ക് അല്പ ലാഭത്തില് എനിക്ക് പരിചയമുള്ള കടയിൽ നിന്നെടുക്കാം. അല്പസ്വല്പം കടവും പറയാം.
അതാ മോനെ നല്ലത്. നമുക്കിപ്പോ കാശിന് കുറവൊന്നുമില്ലല്ലോ.
ആഹാ, ഇവിടെ വന്നിരിക്കായിരുന്നോ? എന്ത് പറ്റി ജോസേട്ടാ?
ഏയ്,
എനിക്കറിയാം, കല്യാണത്തിന് പണം ഉണ്ടാക്കാനുള്ള ആലോചനയല്ലേ?
പിന്നെ തോട്ടത്തിലെ ജ്യൂസ് കുട്ടിക്കാ പണത്തിന് ബുദ്ധിമുട്ട്.
എന്തിനാ ഈ ദുരഭിമാനം? ലക്ഷങ്ങളുടെ കടത്തില്ല നമ്മളെന്ന് അവർക്കാർക്കും അറിയില്ല. പറഞ്ഞാ അവരൊക്കെ സഹായിക്കില്ലേ?
ഓഹോ, സഹായിക്കുമോ? അയ്യോ, എനിക്കറിയില്ലായിരുന്നല്ലോ. പണം വരുന്ന വഴി പറഞ്ഞാലേ ഇറങ്ങിയാണോ? ഒന്ന് പോടി അവിടുന്ന്.
ഓ, ആരോടൊന്നും പറയൂല. കിട്ടാനുള്ള പണം വാങ്ങോ അതുമില്ല. ഇഷ്ടിക വിറ്റതിന്റെ കാശ് തിരിച്ചെടുത്താൽ തന്നെ നല്ലൊരു തുകയുണ്ട്. വല്യേട്ടന്റെ ഏർപ്പാടിൽ തന്നെ രൂപ എത്രയാ കിട്ടാനുള്ളത്?
വല്യേട്ടൻ ഒരു പക്ഷെ അത് മറന്നു കാണും. അതിനെ ചോദിക്കണ്ട. അല്ലത്തിന് അതുകൊണ്ട് ആവൂ.
വേണ്ട, ഇനി ഞാനൊന്നും പറയുന്നില്ല.
എനിക്കിങ്ങനെയൊക്കെ പറ്റൂലല്ലേ കുട്ടി.